തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് 2016 ജനുവരി 28-ന് നടൻ Siddique ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവനടിയുടെ മൊഴി. ഇത് സംബന്ധിച്ച സാഹചര്യ തെളിവുകളാണ് പോലീസിന് ലഭിച്ചത്. മസ്കറ്റ് ഹോട്ടലിൽ കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ സ്റ്റുവർട്ട് കീലറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ നിർണായക തെളിവുകൾ ലഭിച്ചു. സിദ്ദിഖും പരാതി നൽകിയ യുവനടിയും ആ ദിവസം ഒരേ സമയം ഹോട്ടലിലുണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകളാണ് പോലീസ് കണ്ടെത്തിയത്. ഹോട്ടലിലെ ഒന്നാം നിലയിലെ മുറിയിലാണ് Siddique താമസിച്ചിരുന്നത്. ഹോട്ടലിന്റെ സന്ദർശക രജിസ്റ്ററിൽ യുവനടിയുടെ പേരും വിലാസവും ഒപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രജിസ്റ്റർ അടക്കമുള്ള രേഖകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിലവിൽ നടി നൽകിയിരിക്കുന്ന മൊഴിയിൽ സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. Siddique തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തുവെന്നാണ് മൊഴിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 5-ലാണ് മജിസ്ട്രേറ്റ് അശ്വതി മുൻപാകെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ പ്രതി Siddique കോടതിയെ സമീപിച്ചു. എഫ്ഐആറിന്റെയും പരാതിയുടെയും പകർപ്പ് ആവശ്യപ്പെട്ടാണ് Siddique Thiruvananthapuram first class magistrate കോടതിയെ സമീപിച്ചത്. Siddique മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുകയാണെങ്കിൽ കോടതി തീരുമാനമനുസരിച്ചാകും അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം. അതല്ലെങ്കിൽ അറസ്റ്റടക്കമുള്ള തുടർ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.